ചില ഡോക്ടേഴ്സ് നമ്മളോട് കാലിൽ നീരുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് മറുപടി പറയുന്നവരാണ് അധികവും. ഈ നന്നായിട്ട് നീരുള്ളവർക്കറിയാം അവർക്ക് കാലിൽ നീരുണ്ടോ എന്നൊക്കെ അവർക്ക് നോക്കാനൊക്കെ അറിയായിരിക്കും. അല്ലെങ്കിൽ ഇതിന് മുന്നേ അങ്ങനെ ചെറിയ തോതിലൊക്കെ നീര് വന്നവർക്ക് ഇത് അറിയില്ല, അറിയാതെ അവരില്ല എന്ന് പറയുന്നവരുണ്ടാവും. അപ്പം നിങ്ങളുടെ കാലുകളിൽ നീരുണ്ടോ എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ അത് ചെക്ക് ചെയ്യാനുള്ള ഒരു ടിപ്പായി പറഞ്ഞു തരാനാണ് ഞാൻ വന്നത്. പൊതുവെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ കാലിൻ്റെ നെരിയാണി ഉണ്ടല്ലോ, കാലിൻ്റെ നെരിയാണിയിൽ നമ്മളൊന്ന് നെരിയാണീൻ്റെ കുറച്ച് മേലൊക്കെ ആയി മേലെയും അതുപോലെ പുറത്തൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കാം. ഒരു തേർട്ടി സെക്കൻഡ്സ് നമ്മളിങ്ങനെ ഹോൾഡ് ചെയ്ത് വിടുമ്പോൾ അവിടെ ഒരു കുഴി പോലെ ഇങ്ങനെ നോർമൽ ഷേപ്പിൽ നിന്ന് ഒന്ന് ഒന്ന് താന്നൊരു കുഴി പോലെ തോന്നുന്നുണ്ടെങ്കിൽ അവിടെ നീരുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ ഇനി നിങ്ങൾക്ക് കാൽ കടച്ചിലോ അല്ലെങ്കിൽ ഡോക്ടേഴ്സ് നീര് വരാൻ സാധ്യതയായിട്ട് നിങ്ങൾക്ക് തോന്നുക, കാലിൽ നീര് വരുന്നുണ്ടോ എന്നൊക്കെ തോന്നുകയാണെങ്കിൽ അത് നീരാണോ എന്ന് ഉറപ്പ് വരുത്താൻ നിങ്ങൾക്കിങ്ങനെ ട്രൈ ചെയ്യാവുന്നതാണ്.